പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്, നമുക്ക് നമ്മളുടെ സുഹൃത്തുക്കൾ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് ബ്ലൂ ടിക്ക് ഇല്ലാതെ, അവർക്ക് ബ്ലൂ ടിക്ക് കാണാതെ നമുക്ക് എങ്ങനെ ആ മെസ്സേജ് വായിക്കാം. ഇത് ടെക്സ്റ്റ് മെസ്സേജിന്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. എങ്ങനെ വായിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കറിയാം വാട്സപ്പിൽ അതിന്റെ സെറ്റിങ്സ് ഉണ്ട്, നമുക്ക് ബ്ലൂ ടിക്ക് കാണിക്കാതെ തന്നെ നമുക്കത് വായിക്കാം. പക്ഷേ അതുപോലെ തന്നെയായിരിക്കും നമ്മൾ സുഹൃത്തിന് അങ്ങോട്ട് അയച്ചാലും മെസ്സേജ് അവർ അവർ കണ്ടു കഴിഞ്ഞാലും നമുക്ക് ബ്ലൂ ടിക്ക് അറിയാൻ സാധിക്കത്തില്ല. അത് രണ്ടുപേർക്കും ഒരുപോലെ ആയിരിക്കും ഓപ്ഷൻ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ ഗുണമൊന്നുമില്ല. ഇത് നമുക്ക് അത്യാവശ്യം മെസ്സേജ് നമുക്ക് സുഹൃത്ത് അയക്കുന്ന മെസ്സേജ് നമുക്ക് കാണുകയും ചെയ്യാം, എന്നാൽ അവർക്ക് ബ്ലൂ ടിക്ക് ഉണ്ടാവുകയുമില്ല. അതെങ്ങനെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി പരിശോധിക്കാം. നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ നമ്മുടെ മെനു ബാറിൽ നമുക്ക് ഏതെങ്കിലും ഒരു സ്പേസ്, ഇതുപോലെ ആപ്ലിക്കേഷൻ ഒന്നും ഇല്ലാത്ത സ്പേസ് നമ്മൾ ഇങ്ങനെ ലോങ് പ്രസ് ചെയ്യുക. വളരെ ഈസി ട്രിക്കാണ് കേട്ടോ ഇത്. ഇതിൽ ബഡ്ജറ്റ് കുറച്ച് ഓപ്ഷനൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ ബഡ്ജറ്റ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ പലതും കൊടുക്കാനുള്ള ഓപ്ഷനാണ് കേട്ടോ. അതെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ഈ വാട്സപ്പിന്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്കറിയാം ഇവിടെ ഇത് മെറ്റ എ I ആണ്. ഇത് രണ്ടാമത് കിടക്കുന്ന വാട്സപ്പിന്റെ ഈ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ വാട്സപ്പിന്റെ ഒരു I page ഇവിടെ വന്നത് കാണാൻ സാധിക്കും കേട്ടോ. ഇത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് നമ്മൾ മൊബൈലിന്റെ മറ്റൊരു ഭാഗത്താണ് കൊണ്ടുവയ്ക്കേണ്ടത് കേട്ടോ. നമ്മുടെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഭാഗത്ത് വേണം കൊണ്ടു വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ എൻ്റെ ഫോണിലെ മറ്റൊരു ഇനി ഞാൻ എൻ്റെ മറ്റൊരു ഫോണിൽ നിന്നും ഇതിലേക്കൊരു മെസ്സേജ്, ഈ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയക്കാൻ പോവുകയാണ്. എന്നിട്ട് ബ്ലൂ ടിക്ക് ഉണ്ടോ, നമുക്ക് ആ മെസ്സേജ് വായിക്കാൻ പറ്റുന്നോ എന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി നമുക്ക് ബ്ലൂ ടിക്ക് വരുമോ ഇല്ലയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ മറ്റൊരു ഫോണിൽ നിന്ന്, എൻ്റെ മറ്റൊരു ഫോണിൽ നിന്നും എൻ്റെ ഈ മെയിൻ ഫോണിലേക്ക് ഒന്ന് രണ്ട് മെസ്സേജ് അയക്കാൻ പോവുകയാണ്. നമുക്കറിയാം ഒരു മെസ്സേജാണ് വാട്സാപ്പിൽ വന്നാൽ അത് നമുക്ക് ഓപ്പൺ ചെയ്യാതെ തന്നെ കാണാൻ സാധിക്കും. പക്ഷെ രണ്ടാമതൊരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ വാട്സാപ്പിൽ നമുക്കത് ഓപ്പൺ ചെയ്താൽ മാത്രമേ അത് നമുക്കറിയാൻ, റീഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ മറ്റുള്ള അയച്ച ആളിന് ബ്ലൂ ടിക്ക് കറക്റ്റായിട്ട് ഉണ്ടാകും. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എത്ര മെസ്സേജ് അയച്ചാലും നമുക്കിതിൽ അയക്കുന്ന ആളിന് ബ്ലൂ ടിക്ക് വരത്തില്ല. ഇങ്ങനെ നമ്മൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്നാൽ മെസ്സേജ് റീഡ് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഈ മെസ്സേജ് അയക്കാൻ പോവുകയാണ്. ഇപ്പോൾ ആദ്യം ഒരു മെസ്സേജ് അയക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇവിടെ മെസ്സേജ് നമുക്കിവിടെ കാണാവുന്നതാണ്, നിങ്ങൾക്ക് താഴെ കാണാവുന്നതാണ്.
നോട്ടിഫിക്കേഷൻ നോക്കേണ്ടത് നമുക്ക് താഴെ ഇവിടെ അറിയാവുന്നതാണ്. നമ്മളത് റീഡ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത് ഞാൻ വീണ്ടും ഒരു മെസ്സേജ് അയക്കാൻ പോവുകയാണ്. ഹലോ, ഗുഡ് മോർണിംഗ് എന്ന് ഞാൻ വീണ്ടും ഒരു മെസ്സേജ് അയച്ചു. ഇവിടെ നമുക്ക് താഴെ താഴെ കാണാൻ സാധിക്കും, സാംസങ്ങിന്റെ നെയിമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. എന്റെ മറ്റൊരു ഫോണിന്റെ കമ്പനി നെയിമാണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, രണ്ടാമത്തെ മെസ്സേജ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അടുത്ത് ഞാൻ വീണ്ടും ഒരു മെസ്സേജ് അയക്കാൻ പോവുകയാണ്. വീണ്ടും ഞാൻ മൂന്നാമതൊരു മെസ്സേജ് അയച്ചു. അതും നമുക്കിവിടെ താഴെ കാണാൻ സാധിക്കും. ഇപ്പോൾ മൂന്ന് മെസ്സേജ് നമുക്ക് റീഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ ഞാൻ അയച്ച ഫോണിലേക്ക് നമ്മൾ ഞാൻ ഏത് ഫോണിൽ നിന്നാണോ അയച്ചത് ആ ഫോണിൽ നമുക്ക് ബ്ലൂ ടിക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇതുപോലത്തെ ഒരു ചെറിയ ട്രിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് നിങ്ങൾക്ക് ബ്ലൂ ടിക്ക് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്തായാലും ഇത് നിങ്ങൾ നോക്കി വെക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye, M K Choice.